രക്തത്തുള്ളികൾ പോലെ പനിനീർ പുഷ്പത്തിന്റെ ഇതളുകൾ ഗെത്സമേനിയിലെ പാറയിടുക്കിൽ ചിതറിക്കിടപ്പുണ്ട്. യേശു രക്തം വിയർത്ത ഗെത്സമേനിയിലെ പാറയിടുക്കിൽ. ഈശോയുടെ വിശുദ്ധ കുരിശിനെ ധ്യാനിക്കുന്ന കത്തോലിക്കാ സഭയുടെ പുരാതനമായ പ്രാർത്ഥനകളിലെ വരികളാണിവ. ഈ വരികൾ ആലപിച്ചുകൊണ്ടായിരുന്നു വിശുദ്ധ നാട്ടിലെ വൈദികർ ഗെത്സമേനിയിൽ നടന്ന ഈശോയുടെ അമൂല്യ തിരുരക്തത്തോടുള്ള വണക്കത്തിന്റെ പ്രാർത്ഥനകൾ ആരംഭിച്ചത്. വിശുദ്ധ നാട്ടിന്റെ ചുമതലയുള്ള ഫ്രാൻസിസ്കൻ സന്യാസ സമൂഹമാണ് ഈശോയുടെ തിരുരക്തത്തിന് പ്രത്യേകമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ജൂലൈ മാസത്തിലെ തിരുരക്തത്തിന്റെ തിരുനാൾ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകിയത്. ഗെത്സമേനിൽ യേശു രക്തം ചിന്തിയതിന്റെ പ്രതീകമായി നടത്തിയ ചുവന്ന റോസാപ്പൂ വൃഷ്ടി ശുശ്രൂഷകളിൽ സവിശേഷ ശ്രദ്ധ നേടി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിൽ വിശുദ്ധ പിയൂസ് ഒൻപതാമൻ പാപ്പായാണ് ജൂലൈ ഒന്ന് ഈശോയുടെ അമൂല്യ രക്തത്തിന്റെ തിരുനാളായി പ്രഖ്യാപിച്ചത്. ഇന്നും ജൂലൈ മാസം ഒന്നാം തീയതി ഭയഭക്തിയോടെ ഈശോയുടെ തിരുരക്തത്തിന്റെ പുകഴ്ചയ്ക്കായി ജെറുസലേമിൽ ഒലിവുമലയുടെ താഴ്വരയിലുള്ള വ്യാകുലത്തിന്റെ ദേവാലയം എന്നറിയപ്പെടുന്ന ബസിലിക്ക ഓഫ് ആഗനിയിൽ ഈ തിരുനാൾ ആചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈശോയുടെ അമൂല്യ രക്തത്തിന്റെ തിരുനാളിൽ വിശുദ്ധ ബലിമധ്യേ ബഹുമാനപ്പെട്ട ഫാദർ ഫ്രാൻസിസ്കോ പേറ്റൺ വിശ്വാസികളോട് ഇങ്ങനെ പറഞ്ഞു: യേശുവിന്റെ തിരുരക്തത്തിന് രക്ഷാകരമായ ശക്തിയുണ്ട്. അവന്റെ രക്തം നമ്മെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു. അനന്തമായ സ്നേഹത്തെ പ്രതി നമ്മുടെ മേൽ അവൻ ചൊരിഞ്ഞ തിരുരക്തം നാം സ്വീകരിക്കുമ്പോൾ നമ്മൾ സ്വയം വിശുദ്ധീകരിക്കപ്പെടുന്നു, സൗഖ്യമുള്ളവരായി മാറുന്നു. ഒലിവുമലയിലെ ഗെത്സമേൻ തോട്ടം മറ്റൊരു സവിശേഷമായ പാരമ്പര്യവും സൂക്ഷിക്കുന്നുണ്ട്. ഒലിവുമലയിലെ തൈലം ഇന്നും ഭക്തിപൂർവ്വം വിശ്വാസികൾ യേശുവിന്റെ പീഡാസഹനത്തോട് ചേർത്ത് ധ്യാനിക്കുന്നു. ജൂലൈ ഒന്നിലെ ദിവ്യബലി അർപ്പണത്തിന് ശേഷം വിശുദ്ധ തൈലം വെഞ്ചരിച്ചു നൽകുന്ന പതിവും ജെറുസലേമിൽ ആചരിച്ചു പോന്നു. മനുഷ്യപാപങ്ങൾക്ക് പരിഹാരമായി ചിന്തപ്പെട്ട യേശുവിന്റെ തിരുരക്തത്തോടുള്ള വണക്കം ഏറെ ഭയഭക്തി ബഹുമാനത്തോടെയാണ് ജെറുസലേമിലെ വിശ്വാസ സമൂഹം ഈ വർഷവും കൊണ്ടാടിയത്. International desk, Shekinah news.